കണ്ണൂർ രാജ്യാന്തര വിമാനത്താവള റോഡ് ദേശീയപാതയുടെ നിലവാരത്തിലേക്ക് ഉയർത്തുന്നുവെന്ന പ്രഖ്യാപനം മട്ടന്നൂർ കണ്ണൂർ റോഡിന് പ്രതീക്ഷയേകുന്നു. കണ്ണൂർ വിമാനത്താവളം പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ കണ്ണൂരിൽ നിന്ന് മട്ടന്നൂരിലേക്ക് പുതിയ ഗ്രീൻഫീൽഡ് റോഡ് നിർമ്മിക്കാനും നിലവിലുള്ള മട്ടന്നൂർ കണ്ണൂർ റോഡ് വീതി കൂട്ടി നവീകരിക്കാനും പദ്ധതി ആരംഭിച്ചെങ്കിലും ഇന്നും പദ്ധതി ചുവപ്പ് നാടയിലാണ്. കൂടുതൽ പാതകളെ ദേശീയപാത നിലവാരത്തിലേക്ക് ഉയർത്തണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം ഡൽഹിയിൽ നടന്ന യോഗത്തിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചതിനെ തുടർന്നാണ് ദേശീയപാത അതോറിറ്റി പുതിയ 5 ദേശീയപാതകളുടെ പദ്ധതി രേഖ തയ്യാറാക്കാൻ നടപടി തുടങ്ങിയത്. ഇതിൽ കണ്ണൂർ മട്ടന്നൂർ വിമാനത്താവളം റോഡും ഉൾപ്പെട്ടതാണ് പ്രതീക്ഷയേറുന്നത്. കണ്ണൂർ വിമാനത്താവളം പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് റോഡ് വികസിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായതോടെയാണ് മട്ടന്നൂർ കണ്ണൂർ റോഡ് സർവേ നടത്തി റിപ്പോർട്ട് തയ്യാറാക്കുന്ന പ്രവർത്തനം 10 വർഷം മുമ്പ് ആരംഭിച്ചത്. കണ്ണൂർ മേലേച്ചുവ മുതൽ പദ്ധതി പ്രദേശമായ മൂർക്കൻപറമ്പ് നാഗവളവ് വരെയുള്ള 23 കിലോമീറ്റർ ദൂരത്തിലാണ് സർവേ നടത്തിയത്. നിലവിലുള്ള മേലേച്ചുവ മട്ടന്നൂർ റോഡിന്റെയും പുതുതായി നിർമ്മിക്കുന്ന താഴെച്ചുവ നാഗവളവ് റോഡിന്റെയും സർവേ നടത്തിയതിനു ശേഷം വിമാനത്താവളത്തിലേക്കുള്ള ചെലവ് കുറഞ്ഞ റോഡ് ഏതെന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്നായിരുന്നു സർക്കാർ നിലപാട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് റോഡിലും സർവേ നടത്തിയത്. താഴെച്ചുവ നാഗവളവ് ഗ്രീൻഫീൽഡ് റോഡിന്റെ സർവേ പൂർത്തിയായി വരുന്നതിനിടെ നരിക്കോട്, മുഴപ്പാല തുടങ്ങിയ മേഖലയിൽ സർവേ നാട്ടുകാർ തടഞ്ഞത് സംഘർഷത്തിനിടയാക്കിയിരുന്നു. പോലീസ് കാവലിലാണ് സർവേ നടത്തിയിരുന്നത്. രണ്ട് റോഡുകളുടെയും സർവേ നടപടികൾ പൂർത്തീകരിച്ച് റിപ്പോർട്ട് സർക്കാരിലേക്ക് നൽകിയിരുന്നു. വിമാനത്താവളത്തിലേക്ക് ഗ്രീൻഫീൽഡ് റോഡിന് 17 കിലോമീറ്ററും മട്ടന്നൂർ കണ്ണൂർ റോഡിന് 27 കിലോമീറ്ററും ദൂരമാണ് കണക്കാക്കിയിരുന്നത്. മട്ടന്നൂർ റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിന്റെ പകുതി ചെലവ് മാത്രമേ ഗ്രീൻഫീൽഡ് റോഡിന് ചെലവ് വരികയുള്ളൂവെന്നും കണക്കുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇരു റോഡുകളുടെയും പ്രവർത്തനം നിലയ്ക്കുകയായിരുന്നു.
കണ്ണൂർ മട്ടന്നൂർ റോഡ് ദേശീയപാത പണി ആരംഭിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. നിലവിൽ കുറേ മുമ്പേ എയർപോർട്ട് ഓപ്പൺ ആക്കുന്നതിന് മുന്നേ തന്നെ ഇത് തീരുമാനമാക്കി വന്നതാണ്. അപ്പം പെട്ടെന്ന് അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള തീരുമാനം പെട്ടെന്ന് ഉടനടി തന്നെ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ പൊതുവേ ഇവിടെ ഇപ്പോൾ മട്ടന്നൂർ കണ്ണൂരേക്ക് എത്തണമെങ്കിൽ ഇപ്പോൾ ഒരുപാട് സമയങ്ങൾ ആവശ്യം വരുന്നുണ്ട്. വണ്ടിയായാലും മൊത്തത്തിലായാലും ഏത് വഴിക്കായാലും മറ്റുള്ള റോഡുകളെല്ലാം ഇപ്പോൾ അഞ്ചരക്കണ്ടി, ഇരിട്ടി, ആ ഭാഗത്ത് തലശ്ശേരി, ആ ഭാഗത്തുള്ള എല്ലാ റോഡുകളും നിലവിൽ ഇപ്പോൾ പണി തീർത്തതാണ്. ഇതിപ്പോൾ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇത് പണി പൂർത്തിയാക്കാനുള്ള തീരുമാനം ഉടനടി നിർബന്ധമാണ്.
റോഡ് വീതി കൂട്ടി നവീകരിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. News bureau, Mattannur.